idukki അതിദാരിദ്ര്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. വികസന സദസ്സുകളുടെ സംസ്ഥാനതല സമാപന സമ്മേളന വേദിയായ ചെറുതോണിയിൽ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷാണ് പ്രഖ്യാപനം നടത്തിയത്. ഇതോടെ അതിദരിദ്രരില്ലാത്ത ജില്ലയായി idukki മാറി.
സംസ്ഥാന ഗവൺമെന്റിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വികസന സദസ്സുകളാണ് സംസ്ഥാനത്താകമാനം നടന്നു വന്നത്. ഈ സദസ്സുകളുടെ സംസ്ഥാനതല സമാപനമാണ് idukki ചെറുതോണിയിൽ നടന്നത്. ഇതോടൊപ്പം വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സും ജില്ലാ വികസന സദസ്സും സംഘടിപ്പിച്ചിരുന്നു. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു.
സംസ്ഥാനതല സമാപന പരിപാടിയും വളരെ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. ഈ വികസന സദസ്സുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 5 വർഷം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. നവംബർ 1-ാം തീയതി കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാകുന്നതിന് മുന്നോടിയായി idukki ജില്ലയെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി മന്ത്രി പ്രഖ്യാപിച്ചു.
പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി അവശേഷിച്ച 2392 കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് idukki ജില്ല അതിദാരിദ്ര്യ വിമുക്തമായതായി ഞാൻ സന്തോഷത്തോടു കൂടി പ്രഖ്യാപിക്കുന്നു.
ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ്, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K G. Sathyan തുടങ്ങി ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ട്രീസ ജോസ് നന്ദിയും രേഖപ്പെടുത്തി. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.